നമസ്കാരം. നമ്മളെല്ലാം ഒരു ഏജ് കഴിഞ്ഞാൽ വളരെ കോമൺ ആയിട്ട് പ്രത്യേകിച്ച് അമ്മമാർക്കും ഒക്കെ തന്നെ മുടി കൊഴിച്ചിൽ എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ ഇതിന് നമ്മുടെ ശരീരത്തിലെ പല വൈറ്റമിൻസിൻ്റെയും കുറവ് കൊണ്ടാവാം. അത് ഒന്നുകിൽ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഇൻഫെക്ഷൻ തന്നെയാണ്. ഇത് വലിയൊരു വില്ലനായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് മറ്റ് പല കാരണങ്ങൾ കൊണ്ട് വൈറ്റമിൻസ് കുറയാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു അന്തരീക്ഷമാണ് ചുറ്റുമുള്ളത്. പിന്നെ അതിന് പുറമെ ഇതുപോലുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ചുമ, പനി, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരുന്നാൽ ഈ ഒരു പനി കഴിഞ്ഞാൽ സിങ്കിൻ്റെ ലെവലൊക്കെ തന്നെ വളരെ ഡൗൺ ആയി പോകുന്നൊരവസ്ഥ കാണാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങും നമുക്ക് സ്കിന്നിലുള്ള പ്രശ്നങ്ങളും. ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് മുടി കൊഴിച്ചിലാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് കണ്ടില്ലെങ്കിലും ഒരു മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ സ്റ്റാർട്ട് ചെയ്യും നന്നായിട്ട് മുടി കൊഴിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് മുതിർന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കും കാണപ്പെടാറുണ്ട് ഏറ്റവും കൂടുതലായിട്ട്. കാരണം അവർക്കും ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇത്തരം പ്രശ്നങ്ങൾ കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, പുരുഷന്മാർക്കും ബാധകമാണ്, ഞാൻ എടുത്ത് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. അമ്മമാരെ എസ്പെഷ്യലി എടുത്ത് പറയാൻ കാരണം പാലൂട്ടുന്ന അമ്മമാരൊക്കെ ആണെങ്കിലും ഈ ഹോർമോൺ വേരിയേഷൻ കൊണ്ടൊക്കെ തന്നെ മുടി കൊഴിച്ചിൽ എന്നുള്ളത് അവർക്ക് കൂടപ്പിറപ്പായിട്ട് വരുന്നൊരു കാര്യമാണ്. അത് ഓരോ അവസ്ഥയിലും മാറിക്കൊണ്ടേയിരിക്കും. ഇത് കൂടുക എന്നല്ലാതെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നത് വളരെ റെയറായിട്ടുള്ള ചില ശരീരപ്രകൃതിയിലുള്ള ആളുകൾക്ക് മാത്രമാണ്. പ്രത്യേകിച്ചും ഈ ഹോർമോൺ വേരിയേഷനൊക്കെ വരുമ്പോൾ പിത്തപ്രകൃതി ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ബോഡി ഹീറ്റ് കൂടുതലും ഇതുപോലുള്ള വൈറ്റമിൻസിൻ്റെ കാരണം കൊണ്ടല്ലാതെ തന്നെ മുടി കൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പം ഇത്തരം വൈറ്റമിൻസ് കുറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ സിങ്കും വൈറ്റമിൻ ബി സിക്സും ഒക്കെ തന്നെയാണ് ശ്രദ്ധിക്കാറുള്ളത്. വൈറ്റമിൻ ബി സിക്സ് അടങ്ങിയിട്ടുള്ള ചില ആഹാരങ്ങളൊക്കെ ഉണ്ട്. അതായത് സാൽമൺ അല്ലെങ്കിൽ അവക്കേഡോ, ഡ്രൈഡ് ആയിട്ടുള്ള പ്ലംസ്, ഉരുളക്കിഴങ്ങ്, പഴം, അല്ലെങ്കിൽ ഹേസൽ നട്ട് എന്ന് പറഞ്ഞൊരു നട്ടുണ്ട്, അതുപോലെ തന്നെ സ്പിനാച്ച്, ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി സിങ്ക് അടങ്ങിയിട്ടുള്ളതായാലും ഒരുപാടേറെ നട്ട്സുകളും സീഡ്സുകളും ഒക്കെ നമുക്ക് കിട്ടും. ഇനി ഭക്ഷണ പദാർത്ഥങ്ങളിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഒരു മിക്സ് ഇതിനു വേണ്ടി തയ്യാറാക്കി വെക്കാൻ പറ്റും വീട്ടിൽ. അപ്പോൾ അതെങ്ങനെയാണ്, ഒരു സിമ്പിൾ മിക്സാണ് തയ്യാറാക്കി എടുക്കുന്നത് ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നുള്ളത് നമുക്കൊന്ന് ആദ്യം കണ്ടു നോക്കാം.
നമ്മുടെ ശരീരത്തിന് നല്ല എനർജി തരുന്ന രീതിയിലും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വൈറ്റമിൻ കുറവ് കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മിക്സാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിൽ ഞാൻ വാട്ടർ ലില്ലി സീഡ് അല്ലെങ്കിൽ മഖാന എന്നുള്ള ഈ ഒരു സീഡാണ് എടുത്തിട്ടുള്ളത്. ഇത് തന്നെ നമുക്ക് ധാരാളം അമൈനോ ആസിഡ്സും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നല്ല സ്മൂത്ത് ആൻഡ് ഷൈൻ ടെക്സ്ചർ നമ്മുടെ ഹെയറിന് കിട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കാൽപ്പിനെയൊക്കെ നന്നായിട്ട് നറിഷ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ സഹായിക്കും. അതുപോലെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനും സ്കിന്നിനൊക്കെ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ് വാൾനട്ട് എന്നുള്ളത്. ബയോട്ടിൻ, ഒമേഗ ത്രീ ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഹെയർ ലോസ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അത് ഒഴിവാക്കാൻ അല്ലെങ്കിൽ ആ ഹെയർ ലോസ് നിർത്താൻ സഹായിക്കുന്നതും കൂടിയാണ്. നെക്സ്റ്റ് അവൽ, നമ്മൾ പോഹ എന്നൊക്കെ പറയുന്ന ഇതിൽ കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നഖത്തിൻ്റെയും ഹെയറിൻ്റെയും ഒക്കെ തന്നെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്, അയൺ, വൈറ്റമിൻ ബി ഒക്കെ തന്നെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്കിന്നിൻ്റെ ഹെൽത്തിനും കൂടെ വളരെ ഗുണകരമായിട്ടുള്ളതാണ്. Next flax seeds, sunflower seeds ഇതുപോലുള്ള സീഡ്സുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്ലാക്സ് സീഡൊക്കെ തന്നെ നമ്മുടെ മെറ്റബോളിസത്തിന് നോർമലാക്കാൻ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ തന്നെ അത് ഫ്രീ ആക്കി വെക്കാനും ഒക്കെ തന്നെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഇത്തരം വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മുടിക്ക് ആരോഗ്യത്തോടെ വളരാനും അല്ലെങ്കിൽ അമിതമായിട്ട് കൊഴിഞ്ഞു പോകുന്നത് നിർത്താനും സ്കിന്നിൻ്റെ ഹെൽത്തിനും ഒക്കെ വളരെ നല്ലതായിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഞാനൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എണ്ണയൊന്നും ചേർത്തിട്ടില്ല, ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഇതിൽ ചെറുതായിട്ട് രീതിയിൽ എള്ളും അതുപോലെ ബ്ലാക്ക് ക്യൂമിൻ, കരിഞ്ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. കരിഞ്ജീരകം വളരെ കുറഞ്ഞ അളവിൽ മതി കേട്ടോ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് വ്യത്യാസം വന്നാൽ കുഞ്ഞുങ്ങൾക്കൊന്നും കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചേർക്കുന്നത് മുതിർന്നവർക്ക് മാത്രമാണെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം തന്നെ അവൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുകയാണെങ്കിൽ ബാക്കിയൊക്കെ തന്നെ ഒരു ടീസ്പൂൺ ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇത് കരിഞ്ജീരകം മാത്രം ഒരു ഹാഫ് സ്പൂണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കണ്ടോ, ഇതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നതായിട്ട് കാണാം, എള്ളും ഫ്ലാക്സ് സീഡ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിന് ശേഷം മുഴുവനായിട്ട് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റിന് തന്നെ വ്യത്യാസം വരും. ശരിയായിട്ടുള്ള രീതിയിൽ പാകമായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോവുകയും ചെയ്യും. അപ്പോൾ ശരിയായിട്ട് കരിഞ്ഞു പോവാതെ നല്ല രീതിയിൽ ഡ്രൈ ആവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഒന്ന് വാഷ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ എല്ലാം അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. ഫ്ലാക്സ് സീഡും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കാം. പക്ഷേ അത് കുതിർന്ന് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും വ്യത്യാസമാണ്, പിന്നെ നമുക്ക് പെട്ടെന്ന് ചീത്തയായി പോവും. ഏറ്റവും നല്ലത് വാഷ് ചെയ്യാതെ തന്നെ ചെറുതായിട്ടൊന്ന് ഒന്ന് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കി ആദ്യം ഒന്ന് എടുക്കുക. പിന്നെ നമ്മൾ ഓൾറെഡി ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമുള്ളൂ. പലപ്പോഴും പലരും സംശയം ചോദിക്കാറുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ സൂചിപ്പിച്ചത്. കഴിയുന്നതും ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴുള്ളൊരു നീറ്റ്നെസ് തന്നെ മതിയായിരിക്കും എന്നുള്ളതാണ് തോന്നുന്നത്. ഇനി നെക്സ്റ്റ് ഇത് പൊടിച്ചെടുത്തതിലേക്ക് ഞാൻ അല്പം ജാഗരി വാട്ടർ ചേർക്കുന്നുണ്ട്. ഇനി ഈ മധുരത്തിന് ഡയബറ്റിക് പേഷ്യൻസ് ആണ് നിങ്ങൾക്ക് താല്പര്യമില്ല മധുരം എന്നുണ്ടെങ്കിൽ ഈ stevia drops ചേർക്കാം കേട്ടോ. ഇത് ഓർഗാനിക് ഹാബിറ്റ്സിൻ്റെ stevia drops ആണ് ചേർത്തിട്ടുള്ളത്. മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ തന്നെ ഒരു പൗഡർ ഫോമിലുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു തരം തുളസിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് ഈ ഒരു stevia യുടെ എല്ലാ പ്രോഡക്ട്സും തന്നെ. ഇത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും തരുന്നതാണ്. ഇതൊരു നാച്ചുറൽ സ്വീറ്റ്നറായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഹെൽത്ത് ഇഷ്യൂസിലൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നമ്മൾ എത്ര ഡ്രോപ്പ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ ഈ ബോട്ടിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ തന്നെ വായിച്ചതിന് ശേഷം ഉപയോഗിക്കുക. അപ്പം ഇത് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ശർക്കരയോ ഒക്കെ തന്നെ ചേർത്ത് ഉപയോഗിക്കാം. ശർക്കര പാനി അരിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ അല്പം തേങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. തേങ്ങയായാലും തന്നെ നമുക്ക് മുടിയുടെ വളർച്ചയ്ക്കും നല്ല ഷൈൻ ഷൈനിയായിട്ട് നിലനിർത്താനൊക്കെ സഹായിക്കുന്നതാണ്. നന്നായിട്ട് കയ്യിൽ അല്പം നെയ്യ് തടവി ഒന്ന് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ദിവസത്തിൽ ഓരോ റൗണ്ട് വീതം നമുക്ക് ഓരോ ദിവസം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഡിഷാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെ ഒരു മിക്സിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ hair care എന്നുള്ളത് മാത്രമല്ല കേട്ടോ. hair care നമ്മൾ എല്ലാവർക്കും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് എടുക്കുന്നത് കൊണ്ട് വൈറ്റമിൻസിനെയൊക്കെ ശരിയായ അളവിൽ തന്നെ നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നത് ആരോഗ്യമുള്ള ഒരു ശരീരം തന്നെയാണ്. അതുവഴി ആരോഗ്യം ഉണ്ടുള്ള സമയത്ത് നമുക്ക് skincare ആയാലും hair care ആയാലും എസ്പെഷ്യലി വേറൊരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് തന്നെ മതിയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഹെയർ കെയറിലും സ്കിൻ കെയറിലൊക്കെ തൽപരരായിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും അവരുടെ ഹെൽത്തി ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് തന്നെ. അത് പുറമേക്കുള്ള അപ്ലിക്കേഷൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതല്ല, ഇതിൻ്റെ യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ളത് എന്ന് മനസ്സിലാക്കി സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് നമുക്കിതുപോലെ ഹെൽത്തി ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ പറ്റുന്ന ടിപ്പുകളാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും കൂടിയാണ്. ചെയ്ത് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ നമ്മൾ എന്ത് സാധനവും ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചാൽ അത് ഗുണത്തിലേറെ ദോഷം ചെയ്യുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു മിതമായ രീതിയിൽ ഉപയോഗിക്കുക. ഇനി വെയിറ്റ് കൂടുക എന്നുള്ളൊരു സംശയമൊന്നും വേണ്ട. ഇത്തരം വെയിറ്റ് കൂടാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മളിതിൽ ചേർത്തിട്ടുണ്ടെങ്കിലും അത് ഒരു നേരത്തെ അല്ലെങ്കിൽ ഒരു സ്നാക്സിന് നിങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് അതിന് പകരം ഈ രണ്ട് ബോൾ കഴിച്ചാൽ മതിയായിരിക്കും.
ഈ രീതിയിൽ നിങ്ങൾക്ക് ക്രമീകരിക്കാവുന്നതാണ്. അതല്ല ഇനി വെയിറ്റ് കൂട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെയൊക്കെ ചേർത്തിട്ട് ചെയ്യാം കേട്ടോ. ഡേറ്റ്സും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഇത് ആ സ്നാക്സിന് പുറമേ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാക്കി മാറ്റാം. അപ്പോൾ അതൊക്കെ നമ്മുടെ യുക്തിപൂർവമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് എന്താണോ ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ വളരെ വലിയ മാറ്റം നമ്മുടെ റുട്ടീനിൽ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.